പശ്ചിമഘട്ട സംരക്ഷണത്തിന് ജനാധിപത്യപരമായ മാർഗങ്ങളാണ് തന്റെ റിപ്പോർട്ടിലുള്ളതെന്ന് പ്രൊഫസർ Madhav Gadgil പറഞ്ഞു. കാസർഗോഡ് നടന്ന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ report പ്രാദേശിക ഭാഷകളിൽ മൊഴിമാറ്റി പ്രസിദ്ധപ്പെടുത്താൻ നിർദ്ദേശിച്ചിരുന്നു.
However unpalatable they may be.
എന്നാൽ ജനങ്ങൾക്ക് റിപ്പോർട്ട് എത്തിക്കുവാൻ സർക്കാർ നടപടിയെടുത്തില്ല. സത്യത്തോടൊപ്പം അപ്രിയ സത്യങ്ങൾ കൂടി പറയാൻ ബാധ്യതപ്പെട്ടവരാണ് ശാസ്ത്രജ്ഞർ.
On the hard rock of objective facts, however unpalatable they may be.
ഇതുതന്നെയാണ് താനും ചെയ്തത്. എന്നാൽ അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കലാണ് നമ്മുടെ രാജ്യത്തിന്റെ രീതിയെന്നും Madhav Gadgil പറഞ്ഞു.
So we saw many facts which to the authorities are unpalatable. But I said I am a scientist and my responsibility is to say even if the facts are unpalatable.
ഈ പൊട്ടാണെങ്കിലേ കേരളത്തിൽ ജയിച്ചു ജയിക്കൂലെന്നറിയാം.
This of course is a little away from Indian tradition. Indian tradition says Satyam bruyat, priyam bruyat, na bruyat satyam apriyam.
Oommen Chandy രാജിവെക്കണമെന്ന് പറയില്ലേ?
Gadgil Kasturirangan റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ പശ്ചിമഘട്ട സംരക്ഷണം എന്ന വിഷയത്തിലാണ് കാസർഗോഡ് സംവാദം സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ നവസാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ സംബന്ധിച്ചു. MediaOne, Kasaragod.